ഹൈക്കമാൻഡ് വിളിച്ച യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന K സുധാകരനും K മുരളീധരനും. തിരുവനന്തപുരത്തുള്ള K Sudhakaran കണ്ണൂരിലേക്ക് മടങ്ങും. മുല്ലപ്പള്ളി രാമചന്ദ്രനും VM സുധീരനും യോഗത്തിൽ പങ്കെടുക്കുന്നതിൽ അസൗകര്യമുണ്ടെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. വൈകിട്ട് 4-ന് AICC ആസ്ഥാനത്ത് ചേരുന്ന നിർണായക യോഗത്തിൽ പങ്കെടുക്കാൻ പുതിയ നേതൃനിരയും മുതിർന്ന നേതാക്കളും ദില്ലിയിലെത്തി. R Roshipal നമുക്കൊപ്പം. R Roshipal, സംസ്ഥാനത്ത് പൂർണ്ണമായും ഒരു അഴിച്ചുപണി ഉദ്ദേശിക്കുന്നുണ്ട് എന്നതിന്റെ സൂചനകൾ നേരത്തെ തന്നെ ഹൈക്കമാൻഡ് നൽകിയതാണ്. യോഗത്തിൽ നിന്ന് അസാന്നിധ്യം കൊണ്ട് വിട്ടുനിന്ന് ശ്രദ്ധേയനാകാൻ പോവുകയാണോ K സുധാകരനും K മുരളീധരനും അടക്കം?
സുജയ പാർവതി, സംസ്ഥാന കോൺഗ്രസിൽ ഐക്യത്തിന്റെ കാഹളം മുഴക്കാനാണ് ഹൈക്കമാൻഡ് വീണ്ടും നേതാക്കളെ ദില്ലിക്ക് വിളിപ്പിച്ചത്. നേരത്തെ കഴിഞ്ഞ 1.5 മാസം മുമ്പ് സമാനമായ രീതിയിൽ തന്നെ KPCC അധ്യക്ഷനെയും മുൻ KPCC അധ്യക്ഷന്മാരെയും പ്രതിപക്ഷ നേതാവിനെ അടക്കം ദില്ലിയിലേക്ക് വിളിപ്പിച്ചിരുന്നു. വീണ്ടും ദില്ലിയിലേക്ക് വിളിപ്പിച്ചത് പുതിയ KPCC ഭാരവാഹികളെ നിശ്ചയിച്ചതിന് പിന്നാലെയാണ്. ഇനി പുനഃസംഘടന പൂർത്തിയാക്കണം, DCC പുനഃസംഘടന അടക്കം ചർച്ച ചെയ്യണം. ഇങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചകൾക്ക് വേണ്ടിയാണ് ഇന്ന് വൈകിട്ട് 4 മണിക്ക് മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധിയും ഒപ്പം പ്രിയങ്ക ഗാന്ധി അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ ഈ യോഗം വിളിച്ചത്. ആ യോഗത്തിലാണ് മുൻ KPCC അധ്യക്ഷൻ K സുധാകരനും K Muraleedharan അടക്കമുള്ളവർ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുന്നത്. മുല്ലപ്പള്ളി രാമചന്ദ്രനും ഒപ്പം VM Sudheeran അടക്കം യോഗത്തിൽ പങ്കെടുക്കുന്നില്ല. പക്ഷേ രണ്ടുപേരും നേരത്തെ തന്നെ ദീപാദാസ് മുൻഷിയെ യോഗത്തിൽ പങ്കെടുക്കാനുള്ള അസൗകര്യം അറിയിച്ചതാണ്. ചില പരിപാടികൾ നേരത്തെ നിശ്ചയിച്ച സാഹചര്യത്തിൽ ദില്ലിയിലേക്ക് എത്തി ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിയില്ല എന്നറിയിച്ചു. മാത്രവുമല്ല, തീരുമാനം എന്തെടുത്താലും അതിനൊപ്പം തങ്ങൾ ഉണ്ടാകുമെന്ന ഉറപ്പ് നൽകിയതായും VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും അറിയിച്ചു. പക്ഷേ K സുധാകരന് ഇത് സംബന്ധിച്ച ഒരു വ്യക്തമായ വിശദീകരണം നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അല്പം മുമ്പ് തിരുവനന്തപുരം നിന്നും കണ്ണൂരിലേക്ക് K Sudhakaran തിരിച്ചു കഴിഞ്ഞു. ഏതായാലും കഴിഞ്ഞ ദിവസം കൊടിക്കുന്നിൽ സുരേഷും ഒപ്പം K Muraleedharan അടക്കം ഈ പരിപാടിയിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ അവരുടെ പ്രസംഗത്തിൽ പ്രകടിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണോ K സുധാകരനും K മുരളീധരനും ഈ യോഗത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നത് എന്ന് വ്യക്തമല്ല.
AICC യോഗം വൈകിട്ട് 4 മണിക്കാണ്. ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കാം. Thank you Roshipal.